ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് ജനുവരി 14-ാം തീയതി കാലത്ത് 9 മണിക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Thiruvali ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ LP school വിഭാഗം ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. നടുവത്ത് മൂച്ചിക്കൽ KP സ്മാരക മൈതാനിയിൽ നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ഫുട്ബോൾ ടൂർണമെൻറ്റ് LP തലത്തിൽ നടത്തുന്നത്. 5 വിദ്യാലയങ്ങളിൽ നിന്നായി കുട്ടികൾ ഇന്ന് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, കായിക രംഗത്ത് പ്രതിഭകളെ വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി 2023-24 വാർഷിക പദ്ധതിയിൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് 50,000 രൂപ പദ്ധതിയിൽ വെച്ചുകൊണ്ട് കായിക ഉപകരണങ്ങൾ, ഗെയിംസ് ഉപകരണങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും ഇന്ന് തന്നെ ഇവിടെ വെച്ച് നടക്കുകയാണ്. നടുവത്ത് സ്കൂളിനുള്ള അവരുടെ കിറ്റ് ഇന്ന് കൈമാറുകയാണ്. തുടർന്ന് മറ്റ് സ്കൂളുകളിലേക്കുള്ള കിറ്റുകൾ എത്തിയിട്ടുണ്ട്. തുടർ ദിവസങ്ങളിൽ അവർക്കുള്ള കിറ്റുകളും കൈമാറും.
പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലേക്കുള്ള sports കിറ്റുകളുടെ വിതരണവും ചടങ്ങിൽ നടത്തി. വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ P Akhilesh, PP Mohanan, KP Bhaskaran, P Geetha, T Suma, Chadangamkulam LP school PTA president P Jamsheer Babu, പ്രധാനാധ്യാപിക PK Sunanda എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.